വേനൽ കടുത്തതോടെ ഇടുക്കിയിൽ ഏലം കൃഷി വ്യാപകമായി കരിഞ്ഞുണങ്ങുന്നു. വിലയിടിവിൽ നട്ടം തിരിഞ്ഞിരിക്കുന്ന കർഷകർക്ക് ഇരട്ടടിയായിരിക്കുകയാണ് പെട്ടെന്നുണ്ടായ കൃഷിനാശം. ചൂടിനൊപ്പം ഉൽപാദനക്കുറവും കർഷകർക്ക് ഇരട്ടി പ്രഹരമായി.
ഉടുമ്പൻചോലയിൽ ഹെക്ടർ കണക്കിന് തോട്ടമാണ് നശിച്ചത്. നെടുങ്കണ്ടം, ഉടുമ്പൻചോല, രാജാക്കാട്, പാമ്പാടുംപാറ തുടങ്ങിയ മേഖലകളിലാണ് ഏലം കർഷകർ ദുരിതമനുഭവിക്കുന്നത്. ഏലത്തിന്റെ ഇലകളാണ് ആദ്യം നശിക്കുന്നത്. തുടർന്ന് ചിമ്പ്, ശരം എന്നിവയും കരിഞ്ഞുണങ്ങി ചെടി പൂർണ്ണമായും നശിക്കുകയാണ് ചെയ്യുന്നത്. വിളവെടുക്കുവാൻ പാകമായ ഏലക്കയും ഉണങ്ങിക്കൊഴിഞ്ഞു വീഴുന്നുണ്ട്. ചൂട് മൂർച്ഛിച്ചതോടെ തോട്ടം നനയ്ക്കുവാനും മാർഗമില്ല. ചെറുകിട ഏലം കർഷകരാണ് കൂടുതൽ പ്രതിസന്ധിയിലാകുന്നത്.
ഏലത്തിന് ശരിക്ക് വേണ്ട ഒരു ക്ലൈമറ്റ് എന്ന് പറയുന്നത് 24 ഡിഗ്രിയൊക്കെയാണ്. പക്ഷേ ഇപ്പം 35 ഡിഗ്രി ചൂടാണ് ഹൈറേഞ്ചിൽ അനുഭവപ്പെടുന്നത്. ഏലം കൃഷി ആകെപ്പാടെ ഒരു തകർച്ചയിലേക്ക് പോവുക. ഏലം മുഴുവൻ ഉണങ്ങുന്നു, ജലസേചനത്തിന് വെള്ളമില്ലാതാകുന്നു, വലിയൊരു പ്രതിസന്ധിയിലേക്ക്. വിളവും കുറയുന്നു, ആ കൂടെ ചെടിയും കൂടെ ഉണങ്ങി നശിക്കുന്നത് കർഷകരെ ഒരു ആത്മഹത്യയിലേക്ക് നയിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ.
ഏലത്തിന് കഴിഞ്ഞ വർഷം ഉയർന്നു നിന്ന വില ഇപ്പോൾ കുത്തനെ ഇടിഞ്ഞിട്ടുണ്ട്. 1400 മുതൽ 1650 വരെയാണ് നിലവിൽ കർഷകന് ലഭിക്കുന്നത്. സർക്കാരിന്റെയും സ്പൈസസ് ബോർഡിന്റെയും അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്നാണ് കർഷകരുടെ ആവശ്യം. News bureau, Udumbanchola.